അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ത്രീ പീസാണ് കാണിക്കുന്നത്. പിന്നെ കോട്ടൺ ത്രീ പീസ്, പിന്നെ ഒരു ചുരിദാറുമാണ് കാണിക്കുന്നത്. അപ്പോൾ ചുരിദാറൊക്കെ നല്ല വില കുറവിൽ നല്ല അടിപൊളി പാർട്ടി വെയറാണ്. അപ്പോൾ ഒക്കെ ഫ്രീ ഡെലിവറിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക, നമ്മളെ വാട്സപ്പിൽ നമ്മൾ തരുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇവിടെയുള്ള സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക, അയച്ചു തരാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. അപ്പോൾ കഴിഞ്ഞ ഗിവവേന്റെ വിജയിന്റെ സമ്മാനം ഞാൻ അയച്ചില്ലേ, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് അയക്കാച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ സമ്മാനം. അത് ഞാൻ പിന്നെ ഒന്നാമത്തെ ഞാൻ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ അയച്ചിട്ടില്ലതാ. ഇതാണ് ഗിവവേ വിജയിന്റെ സമ്മാനം, ഇത് ഷോള്. അപ്പോൾ ഇതിനി അവർക്ക് അയക്കും. അഡ്രസ്സൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്ക് പോവാം. കൂടി ത്രീ പീസ് സെറ്റാണ്, നല്ല പ്യുവർ കോട്ടൺ കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് ത്രീ പീസ് സെറ്റ് കേട്ടോ. പിന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അളവ് പറഞ്ഞുതരാം. 44 ചെസ്റ്റ് വീതി, അതായത് XXL, hip size 48, sleeve 14.5. അപ്പോൾ 44 ചെസ്റ്റ് വീതി പറഞ്ഞാൽ XXL കേട്ടോ. അപ്പോൾ കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ ഇറക്കം പറഞ്ഞുതരാം കേട്ടോ. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കൊക്കെ ഇത് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 47 ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 47 ഇറക്കം വരുന്നത്. അപ്പോൾ XXL 44 just വീതി XXL ആണ് വരുന്നത്. പാൻറ്റൊക്കെ 40 ഇറക്കം വരുന്നുണ്ട്. നല്ല അലാസ്റ്റിക്കുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. പാൻറ്റൊക്കെ നല്ല നല്ല നീളമുണ്ട്, 40 ഇറക്കം വരുന്നുണ്ട്. ഷോൾ നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളാണ്. നല്ല ഷോളാട്ടോ, നല്ല കോട്ടൺ ഷോള്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ് ഷോള് വരുന്നത്, നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടൺ ആട്ടോ. അപ്പൊ 760 രൂപ ഫ്രീ ഡെലിവറി ട്ടാ. അടുത്ത കളറാട്ടോ ഇത് വരുന്നത്, യെല്ലോ. അപ്പൊ മസ്ലിൻ ബിറ്റ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത് വരും. കുറേ ആൾക്കാർ മസ്ലിൻ ബിറ്റ് വന്നോന്ന് വെച്ചിരുന്നു, അപ്പൊ അടുത്ത് വരും കേട്ടോ. അപ്പൊ ഇതാണ് 44 ജസ്റ്റ് വീതി XXL 44ആണ്. അപ്പൊ സ്ലീവ് പിന്നെ ഇറക്കമൊക്കെ പറഞ്ഞില്ല, ഇറക്കം 47. അപ്പോൾ ഇതാണ് വരുന്നത്, 46 47 ഇറക്കം വരുന്നത്. പാൻറ് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള പാൻറ്, നല്ല കോട്ടൺ ആട്ടോ മെറ്റീരിയൽ, ലൈനിങ് ഇല്ല കേട്ടോ. ഇതാ ഇതിന്റെ അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ഷോള് നല്ല അടിപൊളിയാണ്, നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നേരത്തെ നിർത്തിയില്ല, അതാണ്. അപ്പോൾ 760 ഫ്രീ ഡെലിവറി.
അപ്പൊ അടുത്ത കളറാണ് നല്ല ചെറുപയർ പച്ച. ചെറുപയർ പച്ചക്കായി ഒന്നുകൂടി പച്ച ഉണ്ടാ, നല്ലൊരു പച്ച. അപ്പൊ 44 ചെസ്റ്റ് വീതി, XXL cotton ആണ് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് എടുക്കുക. 46 47 ഇറക്കം വരുന്നുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. പാൻറ് ഇതാ വലിയ പാൻറ് കേട്ടോ. 40 ഇറക്കം വരുന്നുണ്ട്. ഷോള് നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആട്ടോ ഷോള്. ഇതാണ് അടുത്ത കളർ, ആഷ് കളർ വരുന്നത്. ഇതാ വേണ്ട. അപ്പൊ ഇറക്കവും അളവൊക്കെ അതേ അളവും കാര്യമൊക്കെ തന്നെ കേട്ടോ. പാൻറ് ഇതാ, ഷോൾ ഇതാ. ഷോളിനിപ്പോ ഇത് വ്യത്യാസം വരുന്നത് ഈ പ്രിന്റ്, ഈ ആഷ് കളർ പ്രിന്റ് ഇതിമ്മ വരുന്നുണ്ട് എന്ന് മാത്രം. അപ്പൊ എല്ലാ ഷോളും ഒരേപോലെ തന്നെ soft cotton shawl, soft cotton. ഇത് നല്ല നല്ല പ്യുവർ കോട്ടൺ. 760 രൂപ ഫ്രീ ഡെലിവറി. അനാർക്കലി പിന്നെ ടൈപ്പാട്ടോ. ഒരു അത്ര വലിയ ഇറക്കത്തിലൊന്നും വരണ, ഡെയിലി യൂസ് തന്നെയാണ്. അതിൻ്റെ ഒക്കെ ഒരു സെയിം തന്നെയാണ് വരുന്നത്. അളവ് പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു 45 ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. XXL തന്നെയാണ്, 45. സ്ലീവ് 15 ഇഞ്ച്. അപ്പോൾ ഇറക്കമൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇറക്കം വലിയ ഇറക്കമൊന്നുമില്ല, ഉള്ള ഇറക്കം പറഞ്ഞത്. ഡെയിലി യൂസിൽ പെട്ട കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇറക്കം വരുന്നത് 43, 42, 43 ഇറക്കം വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതൊരു ഇതുപോലെ പാനൽ കട്ടായിട്ട് വരുന്ന ഒരു അനാർക്കലി ടൈപ്പ് ഇട്ടാ 3 പീസാണ് വരുന്നത്. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ലെയർ ഫ്ലെയർ ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതും 760 ഫ്രീ ഡെലിവറി തന്നെയാണ്. ഇതിന്റെ പാൻറ് ഇതാ അതുപോലെയാണ് വരുന്നത്. ഇതാ കോട്ടൺ പാൻറ് തന്നെയാണ് വരുന്നത്. ഷോൾ ഇതാ, ഷോളൊന്നും നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഷോളും വലിയ ഷോളാണ്. അപ്പൊ 760 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. കളർ. അപ്പൊ അത് സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ സൈസ്. മീഡിയം സൈസ് ഉള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഒക്കെ പല എല്ലാത്തിനും എല്ലാ സെറ്റും ഉണ്ടായിരുന്നൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഉള്ള സെറ്റ് ഇപ്പൊ ഞാൻ കാണിക്കാന്ന് മാത്രം. 15 ഇഞ്ച് കയ്യിറക്കം. ഇത് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാട്ടോ. അപ്പൊ ഇറക്കം സെയിം ഇറക്കം തന്നെയാണ്. നമ്മളിങ്ങനെ കോട്ടന്റെ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കണതാണ് 3 പീസൊക്കെ. ഇനി നാളെ വർക്കുള്ള ഫ്രണ്ടിൽ വർക്കുള്ള 3 പീസ് വരാനുണ്ട് കേട്ടോ. ഇതിന്റെ ഇറക്കം 42, 43, 42 വരുന്നുണ്ട്. അപ്പൊ ഇത് മീഡിയം ആ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. ഇതും അനാർക്കലി ആ ഒരു ടൈപ്പിൽ തന്നെയാണ്. 760 രൂപ ഫ്രീ ഡെലിവറി. നാളെ വരാനുള്ളത് വേറെ നമ്മളൊരു റീസ്റ്റോക്ക് പറഞ്ഞ ഐറ്റംസ് ആണ് കേട്ടോ നാളെ വരാനുള്ളത് 3 പീസിൽ. അപ്പൊ ഇതാണ് ഷോള്. അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. ഇത് XXL size ആട്ടോ വരുന്നത്.
അളവ് വ്യത്യാസമുണ്ട്, അതാണ് നോക്കുന്നത്. XXL 45 chest വീതി. ഇത് XXLലേക്ക് ധൈര്യമായിട്ട് എടുക്കട്ടോ. 15 ഇഞ്ച് കയ്യിറക്കം, ഇറക്കം 42. ഇത് XXLലേക്ക് ധൈര്യമായിട്ട് എടുക്കുക, കാരണം XXLലേക്ക് ഒന്ന് ചിരിഞ്ഞാലും ഒരു ഇഞ്ച് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. 760 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പോൾ ഇതാ കണ്ട, നല്ല അസിക്കൊക്കെ നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കേട്ടോ. ഫുൾ വർക്കിൽ വരുന്ന പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇത് സൈസ് വരുന്നത് XXL ആണ്. ഇതിപ്പോൾ ഒരു പ്രൈസ് കുറച്ച് ഉള്ളത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പ്രൈസ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ജസ്റ്റ് വീതി 45 5 വരുന്നുണ്ട് ജസ്റ്റ് വീതി കേട്ടോ. കയ്യിറക്കം 20 വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നീളം പറഞ്ഞുതരാം. നീളം 44 കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ കാണിക്കാം കേട്ടോ. ഇത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. ഇതിന്റെ പാൻറ് ഇതാ, പാൻറ് ഇതുപോലെയാണ് വരുന്നത്, പ്ലെയിൻ ആയിട്ട്. നല്ല വലിപ്പമുള്ള പാൻറ്റാണ്. ഷോൾ ഹെവി ആട്ടോ, ഹെവി ഷോളാണ് വരുന്നത്. 1590 ഫ്രീ ഡെലിവറി ആട്ടോ വരുന്നത്. ഇതാ, വലിയ ഷോളാണ്, രണ്ട് ഭാഗം സ്കാലപ്പൊക്കെ ആയിട്ട് അടിപൊളി വർക്കാണ്. ഫ്രണ്ടിൽ നല്ല വലിയ വർക്ക് കേട്ടോ, നല്ല വർക്കാണ്. ഫുള്ള് സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 1590 ഫ്രീ ഡെലിവറി.
വെറുതെ.
അടുത്ത കളർ ബ്ലൂ ആട്ടോ, ഡാർക്ക് ബ്ലൂ. പിന്നെ ഫുള്ള് വർക്ക് കേട്ടോ. അതാ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും. ഇതാ സ്ലീവിലൊക്കെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. അടിഭാഗത്ത് വരെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇതാ പാൻറ്, ഇതാ ഷോൾ ഇതാ. അപ്പോൾ ഇത് 45 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ XXLലേക്ക് ധൈര്യമായിട്ട് എടുക്കട്ടോ. 1590 ഫ്രീ ഡെലിവറി കേട്ടോ.
എന്നാ നിൽക്കില്ല പൈസ.
അടുത്ത മോഡലാട്ടോ, അടുത്ത കളർ മോഡലല്ല, അടുത്ത കളറ്. ഫുള്ള് കൈയൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഒന്നും ലൈനിങ് ഇല്ലായി ഒന്നുമില്ല. അത് എടുത്തുനിന്ന് കാണിച്ച വർക്കും കാര്യങ്ങളും ഫുൾ വർക്കാണ്. ഉണ്ടാ ഇതാണ് പാൻറ്. ഷോൾ ഇതാ, ഷോളിഞ്ഞ് നികർത്തുണ്ടല്ലോ. ഇതാ ഷോള്, രണ്ട് സൈഡിലും അടിപൊളി വർക്ക്, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് ഷോളിൽ. 1590 ഫ്രീ ഡെലിവറി.
അതൊന്നും വേണ്ട.
അപ്പോൾ
ചോറ് തിന്നുമ്പോ ചോറ്.
എന്താ അപ്പോൾ അടുത്ത മോഡൽ. ഇപ്പോൾ ഒന്ന് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഇപ്പം ഇന്ന് ഒരു ഓഫറായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ 1590 ഫ്രീ ഡെലിവറി. ഇതാ നല്ല ഫുൾ വർക്ക് ഹെവി ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഷോൾ ഇതാ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ ഗിവ് അവേന്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.